ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ശീവേലി, ശ്രീഭൂതബലി, ഉത്സവബലി, ഈ മൂന്നെണ്ണം എന്താന്നും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താന്നും പലരും ചോദിക്കണ്ടായി. അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ വിശദമായിട്ട് പറയേണ്ടി വരും. അപ്പോൾ പലർക്കും താല്പര്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ തീരുമാനിച്ചു. ഭഗവാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തോളൂ എല്ലാവർക്കും എന്നുള്ള പോലെ, അതായത് എല്ലാവരും കണക്കാക്കണ പോലെ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദേവൻ അല്ലെങ്കിൽ ദേവി മാത്രമല്ല ഉള്ളൂ. ദേവന്റെയും ദേവിയുടെയും പരിവാരങ്ങള്, ഭൂതഗണങ്ങള്, അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ശ്രീകോവിലിന് പുറത്ത്. പിന്നെ ചുറ്റമ്പലത്തില് അങ്ങനെ സുരക്ഷാ ആൾക്കാര്, അങ്ങനെ ബലിക്കല്ലുകൾ കണ്ടിട്ടുണ്ടാവും. ഇത് ബലിക്കല്ലുകൾ എന്തിനാ അല്ലെങ്കിൽ ആരാ എന്നൊന്നും പലർക്കും അറിയണ്ടാവില്ല. അത് ചവിട്ടരുത് കുട്ടികൾ ചവിട്ടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. സാധാരണ ഒരാൾക്ക് അതിനെപ്പറ്റി അത്രയേ അറിയുണ്ടാവുള്ളൂ. പൂജ കഴിക്കുന്ന ആൾക്കാർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയുള്ളൂ. എങ്കിലും ഇത് ആരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും ഒക്കെ അറിഞ്ഞാൽ നല്ലൊരു കാര്യമാണെന്ന് പലരും പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി പറയാമെന്ന് കരുതി. ക്ഷേത്രത്തില് ഭഗവാൻ നിവേദ്യം കഴിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ ഇവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം കഴിക്കുമ്പോൾ ഇവർക്കും കൊടുക്കുക എന്നൊരു ചുമതലയും കൂടി ഉണ്ടല്ലോ. ഒരു വീട്ടില് കുടുംബനാഥൻ മാത്രം കഴിക്കുക, ബാക്കി ആർക്കും കൊടുക്കണില്ല, അത് സങ്കടമല്ലേ?
അങ്ങനെ സാധാരണ ഒരു അമ്പലത്തിലാണെങ്കിൽ നിവേദ്യ സമയത്ത് നിവേദ്യം കൊടുത്ത് ആ ശാന്തിക്കാരൻ പുറത്തിറങ്ങി വന്ന് ശ്രീകോവിലിന് തെക്ക് കിഴക്കേ ഭാഗത്തായിട്ട് ഉള്ള കോണില് അഗ്നികോൺ എന്നാണ് പറയുക. അഗ്നി ഭഗവാനാണ് അവിടെ ഉള്ളത്. അദ്ദേഹത്തിന് നിവേദ്യം കൊടുക്കണം. തൂവുക എന്നാണ് പറയുക. അതായത് അഗ്നിക്ക് കൊടുത്താൽ അഗ്നി എല്ലാവരുടെയും പ്രതീകമാണ്. അഗ്നിക്ക് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കും എന്നാണ് പറയുക. അപ്പോ മുഖം യസ് സർവദേവാനാം, അഗ്നി എല്ലാവരുടെയും മുഖം ആണെന്ന് പലർക്കും അറിയുണ്ടാവും. പല ഹോമങ്ങളും ചെയ്യും. ഹോമകുണ്ടത്തില് ഗണപതി ഹോമാണെങ്കിൽ ഗണപതിയെ ആവാഹിക്കും, സുദർശന ഹോമാണെങ്കിൽ മഹാവിഷ്ണുവിനെ ആവാഹിക്കും, മൃത്യുഞ്ജയ ഹോമാണെങ്കിൽ മഹാദേവനെ ആവാഹിക്കും, ചണ്ഡികാ ഹോമാണെങ്കിൽ ഭഗവതിയെ ആവാഹിക്കും. ഏത് ദേവന്റെയും ദേവിയുടെയും മുഖം അഗ്നി ആണ്. അങ്ങനെ അഗ്നിക്ക് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കും എന്നുള്ള സങ്കല്പത്തിലാണ് അഗ്നിക്ക് പൂജിച്ച് നിവേദ്യം തൂവി പൂജ മുഴുമിക്കണത്. സാധാരണ അമ്പലത്തിൽ അത്രേ പതിവുള്ളൂ. ഇവിടെ മഹാക്ഷേത്രം ആവുകൊണ്ട് ഈ പൂജ കഴിഞ്ഞാൽ, ഓരോ പൂജ കഴിഞ്ഞാലും പരിവാരങ്ങൾക്കും നൽകുക എന്നുള്ളൊരു ചുമതലയും കൂടി ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് മേൽശാന്തിയാണ് എല്ലാവർക്കും ബലി തൂവണത്. ബലി തൂവുക എന്നാണ് പറയുക ബലിക്കല്ലില്. അപ്പോ ആർക്കൊക്കെയാണ് തൂവണത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് തൂവണത്, അങ്ങനെ പല സംശയങ്ങളും ഉണ്ടാവും. പറഞ്ഞല്ലോ, ഒരു ദിവസം കൊണ്ട് പറഞ്ഞാൽ തീരില്ല. നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ പിന്നീട് പറയാം. അത് പറയാൻ ഭഗവാൻ എന്നെയും അത് കേട്ട് ആസ്വദിക്കാൻ എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.